ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my channel craft and ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് മലയാള സിനിമയിലെയും ഹിന്ദി സിനിമയിലെയും സെലിബ്രിറ്റികളായ അച്ഛനെയും അവരുടെ ആൺമക്കളും ഒന്ന് പരിചയപ്പെടുത്തുന്നു കേട്ടോ. ജയറാമിന്റെ മകൻ കാളിദാസൻ, മോഹൻലാലിന്റെ മകൻ പ്രണവ്, ശ്രീനിവാസന്റെ മക്കളാണ് വിനീതും ധ്യാനും, സുകുമാരന്റെ പിന്നെ മക്കളാണ് ഇന്ദ്രജിത്തും പൃഥ്വിരാജും, കുതിരവട്ടം പപ്പുവിന്റെ മകനാണ് ബിനു പപ്പു, മമ്മൂക്കന്റെ മകൻ ദുൽഖർ സൽമാൻ, പപ്പു ബിനു പപ്പു, സലീം കുമാറിന്റെ മകനാണ് ചന്തു സലീം കുമാർ, എൻ എൻ പിള്ളന്റെ മകനാണ് വിജയരാഘവൻ, സുരേഷ് ഗോപിന്റെ മക്കൾ ഗോകുൽ മാധവ്, അബിന്റെ മകൻ ഷെയ്ൻ നിഗം, ഹരിശ്രീ അശോകന്റെ മകനാണ് അർജുൻ, ഷമ്മി തിലകൻ തിലകന്റെ മകനാണ്, ഭരത് ഗോപിന്റെ മകനാണ് മുരളി ഗോപി, ഷാരൂഖ് ഖാന്റെ മകൻ ആര്യൻ ഖാൻ, നാഗാർജുന നാഗചൈതന്യ, ഹരികൃഷ്ണന്റെ മകനാണ് ജെ ആർ, ചിരഞ്ജീവിന്റെ മകൻ രാംചരൺ, ശിവകുമാറിന്റെ മകനാണ് കാർത്തിയും സൂര്യയും, കൃഷ്ണന്റെ മകനാണ് മഹേഷ് ബാബു, സലീം ഖാൻ സൽമാൻ ഖാൻ മകനാണ്, ഋഷി കപൂറിന്റെ മകനാണ് രൺബീർ കപൂർ, അമിതാഭ് ബച്ചന്റെ മകൻ അഭിഷേക് ബച്ചൻ, ഇബ്രാഹിം കുട്ടിന്റെ മകനാണ് മക്ബൂൽ സൽമാൻ. Thank you.